ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഈ വീഡിയോ ഒരിക്കലും നിങ്ങളെ ഒരു നിസാരമാക്കി കാണരുത്. വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനിയൊരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഫോട്ടോ എന്താണെന്ന് വെച്ചാൽ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ബാഗിൽ നിന്നാണ് ആ ഒരു പാമ്പിനെ കണ്ടെത്തിയത്. അത് ഭാഗ്യത്തിനാണ്, തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അതിൻ്റെ അച്ഛനാണ് കണ്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് ഇപ്പോൾ നമ്മുടെയൊക്കെ മക്കൾ, ഇപ്പോൾ എനിക്കും ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. സ്കൂളിൽ നിന്ന് വിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ബാഗൊക്കെ എവിടെയെങ്കിലൊക്കെ വലിച്ചെറിഞ്ഞിട്ടായിരിക്കും വരിക. അതേപോലെ തന്നെ ആയിരിക്കും നിങ്ങളുടെയൊക്കെ മക്കൾ. അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് പറയണം, ബാഗൊന്നും എവിടെയെങ്കിലും ഇടരുത്, വീടിൻ്റെ ഉള്ളിൽ തന്നെ അതിൻ്റെ ആ ഒരു സ്ഥലത്ത് തന്നെ വെക്കണം എന്നുള്ളത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇതേപോലത്തെ ഏജന്തുക്കളൊക്കെ വരും എന്നുള്ളത് അവരെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇതാ ഒരു കുട്ടിയുടെ അച്ഛൻ കണ്ടത് കൊണ്ട് ജീവൻ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.